ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മുടെ തട്ടുകട സ്പെഷ്യൽ ചിക്കൻ ഫ്രൈഡ് ഒരു റെസിപ്പി കണ്ടാലോ? പറയുന്നതിലൊരു ഗുമ്മില്ലാത്ത പോലെ തോന്നുന്നുണ്ടല്ലേ? ഞാൻ ഈ പനിയുള്ള സമയത്താണ് ഇതിൻ്റെ വോയിസ് ഓവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചിരട്ടയിട്ട് തൊണ്ടയിൽ ഒഴിച്ച പോലത്തെ ഒരു സൗണ്ട്. മാത്രമല്ല വീസിങ് നല്ല രീതിയിലുള്ളത് കൊണ്ട് ഏറൊരല്പം അധികം പുറത്തു വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ നമുക്കെന്തായാലും പ്രിപ്പറേഷനിലോട്ട് പോവാം. ദാ ഈ ഒരു കൂട്ട് കണ്ടോ, ഈ കൂട്ട് തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ചേർത്തതിൽ എനിക്ക് ഏറ്റവും കൂടിപ്പോയെന്ന് തോന്നിയത് വലിയ ജീരകമാണ് കേട്ടോ. എന്ന് വെച്ചാൽ പെരും ജീരകം. അത് ഇച്ചിരി കൂടിപ്പോയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കഴിച്ചപ്പോഴും അത് ഇച്ചിരി കൂടിപ്പോയി. അപ്പോൾ ഈ ഒരു കൂട്ടിൻ്റെ പകുതി നമ്മൾ ചിക്കനിൽ ചേർക്കും, പകുതി നമ്മൾ അല്ലാതെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് കളറിന് വേണ്ടിയിട്ടാണ്, ഓപ്ഷണലാണ്, ഇല്ലാത്തവർ ചേർക്കേണ്ടതില്ല. മുളക് പൊടിയും കുരുമുളക് പൊടിയും നമ്മുടെ എരിവിനാവശ്യത്തിന് നമുക്ക് ചേർക്കാം. നാരങ്ങാ നീര് അല്ലെങ്കിൽ വിനാഗിരിയാണ് ചേർക്കേണ്ടത്. ഏത് ചേർത്താലും വിഷയമൊന്നുമില്ല. ഞാനിപ്പോൾ എന്തായാലും വിനാഗിരിയാണ് ചേർത്തിരിക്കുന്നത്. കോൺഫ്ലോർ കൂടെ അല്പം ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതൊരു 2 hours rest ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതിന് ശേഷമാണ് ഫ്രൈ ചെയ്തത്. നിങ്ങൾ മാക്സിമം ഒരു ഹാഫ് ആൻ അവറെങ്കിലും വെക്കാൻ ശ്രമിക്കുക. കാരണം അപ്പോഴാണ് അതിൻ്റെ മസാലകളെല്ലാം അതിലോട്ട് പിടിക്കത്തുള്ളൂ. ചിക്കനിൽ നല്ല മസാല ഇറങ്ങിയാൽ മാത്രമേ അത് ഫ്രൈ ചെയ്യുമ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. സോ ഞാനൊരു 2 ഹവേഴ്സിന് ശേഷമാണ് ഫ്രൈ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പ്രതീക്ഷേനേക്കാൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുറം നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമാണ്. മാത്രമല്ല ആ പൊടിയും വെറുതെ കഴിക്കാൻ പോലും മൊത്തം ടേസ്റ്റായിരുന്നു. പിന്നെ കറിവേപ്പില ഞാൻ ഇട്ടതാട്ടോ. നിങ്ങളുടെ ആവശ്യത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇടേണ്ട ആവശ്യമില്ല. ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാം. ബൈ.